ഇസ്രായേലിനെതിരെ ഒന്നിച്ച് അതിനെ നേരിടാൻ ഇസ്ലാം മതസ്ഥരോട് ആഹ്വാനം ചെയ്ത് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ള ISRAEL ആക്രമണത്തിൽ കൊല്ലപ്പെട്ട വാർത്തയോട് ആദ്യമായി പ്രതികരിക്കവെയായിരുന്നു പശ്ചിമേഷ്യയിൽ ഭീകരതയുടെ അച്ചുതണ്ടിന് ചുക്കാൻ പിടിക്കുന്ന ഇറാന്റെ നേതാവിന്റെ പരാമർശം. വിജയം ഹിസ്ബുള്ളയ്ക്കാണ് എന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ഖമേനി പോസ്റ്റ് ചെയ്ത് ദിവസങ്ങൾക്കുള്ളിലാണ് ഹിസ്ബുള്ളയുടെ മുഴുവൻ നേതൃത്വത്തെയും ISRAEL ഉന്മൂലനം ചെയ്തതായുള്ള വാർത്തകൾ പുറത്തുവന്നിരിക്കുന്നത് എന്നതും ശ്രദ്ധേയം. അതേസമയം തന്റെ കീഴിലുള്ളവർ ഹിസ്ബുള്ളയ്ക്കൊപ്പം നിൽക്കുകയും അവരെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നതായുള്ള ഖമേനിയുടെ പ്രസ്താവനകളെ നിർവീര്യമാക്കിക്കൊണ്ട് സിറിയയിലും ഇറാനിലും ഹിസ്ബുള്ളയുടെ പതനം ആഘോഷിക്കുന്നവരുടെ ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. അതിനിടെ ഇറാനെതിരായ ആക്രമണങ്ങളുടെ അഭ്യൂഹങ്ങളുടെ പശ്ചാത്തലത്തിൽ കനത്ത സുരക്ഷാ സംവിധാനങ്ങളോടെ ഖമേനി സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയതായാണ് റിപ്പോർട്ടുകൾ. വെള്ളിയാഴ്ച തെക്കൻ ബെയ്റൂട്ടിൽ ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെ കൊലപ്പെടുത്തിയതിന് പിന്നാലെ പ്രാദേശിക പ്രോക്സി ഗ്രൂപ്പുകളുമായി തുടർ നടപടികൾ ചർച്ച ചെയ്യാൻ ഇറാൻ നിരന്തരം ബന്ധപ്പെട്ടിരുന്നതായി ഉറവിടങ്ങളെ അടിസ്ഥാനമാക്കി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഹിസ്ബുള്ള നേതാവും ആയിരങ്ങളുടെ കൊലപാതകിയുമായ ഹസൻ നസ്രുള്ളയെ ISRAEL ഇല്ലാതാക്കിയതായി സ്ഥിരീകരിച്ച ISRAEL പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് നസ്രുള്ള ഇസ്രായേലികൾക്കും മറ്റുള്ളവർക്കും നേരിട്ടുള്ള ഭീഷണിയായിരുന്നു എന്നും അറിയിച്ചു. ISRAEL ശക്തരും ദൃഢനിശ്ചയമുള്ളവരുമാണ് എന്ന് ശത്രുക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയ യോവ് ഗാലന്റ് ഇസ്രായേലിന്റെ യുദ്ധം ഇസ്രായേലിന്റെ കൂട്ടാളികളുടെയും യുദ്ധമാണ് എന്നും വ്യക്തമാക്കി. Lebanon ഇത് മാറ്റത്തിനുള്ള സമയമാണെന്നും യോവ് ഗാലന്റ് കൂട്ടിച്ചേർത്തു.